ഫാമിലി മൊത്തം അലർജിയാണെന്ന് പറയും. അപ്പൊ നമ്മളുടെ അജൂസ് വേൾഡിന്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. പ്രധാനപ്പെട്ട ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കുന്നത് ഒന്ന് വെരിക്കോസ് വെയിനാണ്, പൈൽസ്, വെരിക്കോസ് വെയിൻ, മൂക്കിൽ ദശ, പിന്നെ ഈ അലർജി രോഗങ്ങൾ. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്.
ചോദിക്കണത് എന്താ മാം?
ഇത് കാനഡയിൽ നമ്മുടെ ഫാറ്റ് ഫ്രീ എന്ന് പറഞ്ഞ് വെയിറ്റ് കുറയ്ക്കാനുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അത് അവിടുത്തെ ബെസ്റ്റ് നാച്ചുറൽ പ്രോഡക്റ്റ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ അവാർഡാണത്.
വാ, അതിന്റെ
ബേസിക്കലി ഒരു സയന്റിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വൈൽഡ് ലൈഫ് ബയോളജിയിലാണ് എനിക്ക് ഡോക്ടറേറ്റ്.
ഓ
അത് ലോകപ്രശസ്തനായിട്ടുള്ള സയന്റിസ്റ്റ് ഡോക്ടർ എം ബാലകൃഷ്ണന്റെ കീഴിലാണ് ഞാൻ ഗവേഷണം ചെയ്തത്. അപ്പം അങ്ങനെ ഒരു അഞ്ചാറ് വർഷത്തോളം ഞാൻ കാട്ടിൽ ഇതുപോലെയുള്ള അത്ഭുതകരമായ റിസൾട്ട് ഉണ്ടാക്കുന്ന മരുന്നുകൾ തേടി പോയതിൻ്റെ ഫലമാണ്.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പെട്ടെന്ന് അർജൻറ്റായിട്ട് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റൽ വരെയും പോവുകയാണ്. ഈ ഒരു വീഡിയോ ഒരു നോർമൽ വീഡിയോ പോലെ ആയിരിക്കില്ല, നിങ്ങൾക്കും ഒരുപാട് പേർക്ക് ഗുണം കിട്ടും. നമ്മളിപ്പോൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹയാൻകുട്ടന് പെട്ടെന്ന് ഇങ്ങനെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരും കേട്ടോ. അപ്പോൾ അവന് അലർജീൻ്റെ നല്ല പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിനും അതുപോലെ എൻ്റെ ഈ സൗണ്ട് വ്യത്യാസം വരുന്നില്ലേ, അതിനും പിന്നെ അതുപോലെ നമ്മുടെ ബേബീനെയും ഒന്ന് കാണിക്കാനും വേണ്ടിയിട്ട് തൃശ്ശൂർ ദേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. S B M Ayur എന്ന് പറഞ്ഞ ഈ ഒരു ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമസ്തേ, നമസ്തേ, നമസ്തേ. ഞാൻ ഡോക്ടർ ശ്രീദേവി, ഞാൻ സയന്റിസ്റ്റാണ് ആക്ച്വലി. നമ്മളാണ് ഈ പ്രോഡക്ട്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ കണ്ടിട്ടുണ്ട് ആക്ച്വലി. അങ്ങനെ ആ റിസൾട്ട് ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ആക്ച്വലി ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്.
ആ അജൂസ് വേൾഡിന്റെ വീഡിയോ കണ്ടിട്ടാണ്.
അതെ അതെ അതെ. അപ്പൊ മാം, ഇത്രയും പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, ഇതെല്ലാം പുറത്തത്തെയാണോ, എങ്ങനെയാണ്?
ഇതിൽ നമുക്ക് എഫ് എസ് എസ് ഐ ഉള്ള പ്രോഡക്ട്സ് ഉണ്ട്, ന്യൂട്രാസ്യൂട്ടിക്കൽസ് അതുണ്ട്, പിന്നെ ഡ്രഗ് കൺട്രോളറുണ്ട്, കേരള ഡ്രഗ് കൺട്രോളർ ഉണ്ടല്ലോ, ആയുർവേദ പ്രോഡക്ട്സ് ഉണ്ട്.
ഉം. ഉം.
ഇതിൽ ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടായിട്ടുള്ള ഒരു എഴുപത്തഞ്ചോളം പ്രോഡക്ട്സ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കുന്നത് ഒന്ന് വെരിക്കോസ് വെയിനാണ്, പൈൽസ്, വെരിക്കോസ് വെയിൻ, മൂക്കിൽ ദശ, പിന്നെ ഈ അലർജി രോഗങ്ങൾ.
ഓക്കെ. ഉം.
അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്.
ഉം. മോളെ ഒന്ന് നമുക്ക് കാണിച്ചാൽ
കാണിക്കാം, നമ്മുടെ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്യും. മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇവിടെ.
ആ
ഡോക്ടർ ശ്രീലക്ഷ്മി ഉണ്ട്, ഡോക്ടർ സിൽസി ഉണ്ട്, പിന്നെ ഡോക്ടർ അനിതയുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ഇവരാണ് സീനിയർ ഡോക്ടർ. ഇവരെ കാണിക്കാം.
ഓക്കെ.
പ്രത്യേകിച്ച് മൂക്കിൽ ദശയുണ്ടോ എന്നും കൂടി നോക്കണം. ഇങ്ങനെ അലർജി ഉണ്ടെങ്കിലേ, മൂക്കിൽ ദശയുണ്ടെങ്കിൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം.
ആ കൺസൾട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.
ഇവര് ഫാമിലി മൊത്തം അലർജിയാണെന്ന് പറയും.
ആ
അപ്പൊ നമ്മളുടെ അജൂസ് വേൾഡിന്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. കുട്ടിക്ക് ചിലപ്പോൾ മൂക്കിൽ ദശ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജലദോഷവും കാര്യങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ കണ്ടിട്ട് വന്നത്.
ഒന്ന് തല കുറച്ച് പൊന്തിക്കുവോ?
അയ്യോ,
ചെറുതായിട്ട് രണ്ട് വശത്തും ഉണ്ട് കേട്ടോ. രണ്ട് വശത്തും ചെറുതായിട്ട് മൂക്കിൽ ദശ
ഈ അലർജിക്ക് നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ കൊടുക്കുന്ന മരുന്നുകളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ഓക്കെ.
പിന്നെ മാത്രമല്ല, അലർജി മാത്രമല്ല, ആസ്മയ്ക്കും നല്ല ഇഫക്റ്റീവാണ് കേട്ടോ. കാലങ്ങളായിട്ട് ആസ്മയുള്ള ആളുകൾക്ക് പോലും നമ്മൾ മൂന്ന് നാല് മരുന്ന് മാസം മരുന്ന് കൊടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി കൊടുക്കാറുണ്ട്.
ക്യൂർ ആവും.
ഉണ്ട് ഉണ്ട്.
നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് ഏറ്റവും ആദ്യത്തെ മരുന്ന് നേസൽ ഓളാണ്. ഇത് മൂക്കിൽ ദശയ്ക്കും അഡിനോയിഡിനൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാണ് മൂക്കിൽ അപ്ലൈ ചെയ്യുന്നത്. ഈ മൂക്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രോപ്സ് ആണ് ഇതുള്ളത്. ഇതെടുത്തിട്ട് ആദ്യം നെറുകയിൽ അപ്ലൈ ചെയ്യും. അതേപോലെ ഒരു ഇയർ ബഡ്സിലെടുത്തിട്ട് മൂക്കിനകത്ത് അപ്ലൈ ചെയ്യും, മൂക്കിന് പുറത്ത്, അതുപോലെ ചെവിയുടെ പുറകിൽ. ഇങ്ങനെ നാല് സ്ഥലത്താണ് ഈ നേസലോൾ അപ്ലൈ ചെയ്യാൻ പറയുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം അത് തുടച്ച് കളയുക. പിന്നെ ഒരു മണിക്കൂർ വെയിൽ കൊള്ളാതെ നോക്കുക. ഒരു ദിവസം ഒരു നേരം നേസലോൾ അപ്ലൈ ചെയ്താൽ മതി.
ഓക്കെ.
ഇതിൻ്റെ യൂസ് കൊണ്ടാണ് ആ മൂക്കിലത്തെ ദശ ചുരുങ്ങി പോകുന്നത്.
പിന്നെ വളരുക അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല.
ഇല്ല ഇല്ല, അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ചുരുങ്ങി പോകും.
അപ്പോൾ ഓപ്പറേഷൻ പറഞ്ഞവർക്കും നമുക്ക്
സർജറി പറഞ്ഞ് സിവിയർ സർജറി, സഡൻ സർജറി പറഞ്ഞ കേസിനൊക്കെ നമ്മൾ നേസലോൾ കൊടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതേപോലെ അകത്തേക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് ഉമ്മ ടാബ്ലറ്റ്. പിന്നെ അതേപോലെ മുക്കുറ്റി ലേഹ്യം, മുക്കുറ്റി ലേഹ്യമാണ് കണ്ടിട്ടുണ്ടാവും.
ഓ, ഇതാണല്ലേ നമ്മൾ കണ്ട സാധനം.
ഇതൊക്കെ എത്ര ദിവസമാണ് കൊടുക്കേണ്ടത്?
അത് ഓരോ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ പോലെയാണ്. നമ്മൾ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസമൊക്കെ ഇതിനുള്ള ഒരുവിധമൊക്കെ ക്ലിയർ ആയി പോവാറുണ്ട്.
അവരുടെ അസുഖങ്ങളൊക്കെ
കൊണ്ട് ചുമയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, വിട്ടുമാറാത്ത ചുമയുള്ളവർക്കൊക്കെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ, ഒരാഴ്ച ഒരു മിനിമം സമയം കൊണ്ട് തന്നെ നമ്മുടെ മരുന്ന് കഴിക്കുമ്പോൾ മാറ്റം വരുന്നുണ്ട്. ശ്വാസം ആ പുകവലി മൂലമുള്ള ചുമയൊക്കെ മാറാൻ ശ്വാസം വളരെ നല്ലതാണ്.
ഈ സ്മോക്കിംഗ് കൊണ്ട് വരുന്നവർക്ക് നല്ലതാണല്ലേ?
അടുത്ത മെഡിസിൻ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ചവണപ്രാശമാണ്. മുക്കുറ്റിലേക്കൊക്കെ കഴിച്ചിട്ട് അലർജി മാറാത്തവർക്കും മാറിക്കഴിഞ്ഞാലും നമുക്ക് തുടർച്ചയായിട്ട് മൂന്ന് മാസം കൂടെ കഴിക്കാൻ പറ്റും ചവണപ്രാശം. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും അതുപോലെ ചുമയും കഫക്കെട്ടും വീണ്ടും റെക്കറൻ്റായിട്ട് വരുന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. കുഞ്ഞു പിള്ളേർക്കാകുമ്പോൾ ഡോസ് നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കാറുള്ളൂ. അതുപോലെ റെക്കറൻ്റായിട്ട് മൂന്ന് വർഷത്തേക്ക് നമുക്ക് ഇടവിട്ട് കഴിക്കാവുന്നതാണ്.
പൊതുവേ നമ്മൾ ആദ്യം ഈ അലർജിയുടെ ട്രീറ്റ്മെന്റ്സ് ഇവിടെ ചെയ്യുമ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മൾ പറയാറുള്ളത് അഞ്ച് മുക്കുറ്റി അഞ്ച് കുരുമുളകും. ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ മൂന്നെണ്ണൊക്കെ എടുത്താൽ മതി. മൂന്ന് മുക്കുറ്റി മൂന്ന് കുരുമുളകും. അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾക്കാണെങ്കിൽ അഞ്ച് മുക്കുറ്റിയും അഞ്ച് കുരുമുളകും കൂടി പച്ചയ്ക്ക് അരച്ച് വെറും വയറ്റിൽ കഴിക്കാനാണ് പറയാറ്.
ഓ
അതല്ല, നമുക്കിപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ചമ്മന്തിയായിട്ടും കഴിക്കാം. ഇത് തന്നെ മുക്കുറ്റിയും കുരുമുളകും കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ചേർത്ത് ചമ്മന്തിയായിട്ട് ദിവസേന ദോശയുടെ ഇഡലിയുടെയും കൂടെ കഴിച്ചാലും മതി.
ഓ ഓ അങ്ങനെ.
പക്ഷെ ഈ ഒരു ഇഫക്റ്റ് കിട്ടില്ല. ഇതാവുമ്പോൾ ഒരു പത്ത് ദിവസമൊക്കെ കഴിക്കണ്ടു.
ഉം ഉം. ഉം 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 ഉം.
നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കാനാണ് നമ്മൾ പറയുക. പത്ത് ദിവസം കഴിക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് കാണാൻ പറ്റും. അത് നമുക്ക് ഫാക്ടറിയിൽ കാണാം. ഈ മുക്കുറ്റിലേഹ്യം എങ്ങനെയാ ഉണ്ടാക്കണേന്നുള്ളത് ഇന്ന് കാണാം.
ആ ആ നമുക്ക് അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി കാണിച്ചു തരാം.
അങ്ങോട്ടൊന്ന് പോവാം. ആ അലർജി ഓയിലും കൂടി നമ്മൾ കൊടുക്കാറുണ്ട് സൈനസൈറ്റിസ് ഉള്ള ആളുകൾക്ക്.
ഓക്കെ. ഓക്കെ.
പിന്നെ ഒരു എണ്ണയും പിടിക്കാത്ത ആളുകൾക്ക് ഇത് എണ്ണ ഈ അലർജി ഓയിൽ നെറുകയിൽ വെക്കുമ്പോൾ ആ നെറുകയിലും വെക്കണം.
ഓ, തലയിൽ തേക്കാനും വേണ്ടിയിട്ട്.
പിന്നെ എല്ലാ സൈനസുകളിലും പുരട്ടിയിട്ടൊന്ന് തലോ ഒന്ന് മസാജ് ചെയ്യുക. അല്പം എടുത്തിട്ട് മൂക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുക, ചെവിയുടെ ഉള്ളിൽ വെക്കുക. ഇത്രയാകുമ്പോൾ തന്നെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം കുറേ കഫളകി വരും.
ഉം ഉം.
അതിനുശേഷം പിന്നെ ഈ പ്രശ്നം ഉണ്ടാവില്ല.
അപ്പൊ അലർജി ഓയിലും കൂടി നമ്മൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് അലർജി ഓയിലും കൂടി കൊടുക്കാറുണ്ട് ഇതിന്റെ കൂടെ.
അങ്ങനെ നമ്മൾ ക്ലിനിക്കിന് നേരെ ഡോക്ടറുടെ ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഔഷധ മരങ്ങളുടെ ഒരു കാട് തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലത്ത് അവർക്ക് വേണ്ട എല്ലാ മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച ഒരു ഭാഗത്താണ് അവരുടെ ഒരു ഫാക്ടറി ഉണ്ടായിരുന്നത്. അവിടെയുള്ള എല്ലാ പ്രോസസ്സും എനിക്ക് കാണണം, ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടെ കാണിക്കാനും വേണ്ടിയിട്ട് നമ്മളിതേ അവിടെ എത്തിയിരിക്കുകയാണ്.
ലേഹ്യം ഉണ്ടാക്കുന്നത് ഏഴ് ദിവസത്തെ പ്രോസസ്സാണ്.
ആ ആ ആ ആ
അപ്പൊ ആദ്യത്തെ ദിവസം ഇതുപോലെ മുക്കുറ്റി വരും. ഇതിപ്പോ ഒരു അഞ്ഞൂറ് കിലോ മുക്കുറ്റി ഉണ്ട്.
ആ ആ ഓ
ഒരു ബാച്ചിന് ഏതാണ്ട് അഞ്ഞൂറ് കിലോ മുക്കുറ്റിയാണ്. അപ്പൊ ഇത് കൊണ്ടുവന്ന് ഇത് കഴുകി വൃത്തിയാക്കി ഇത് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അടുത്ത സ്റ്റേജ് ഇതിന്റെ നീരെടുക്കും.
ഉം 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 ഉം
അതിനോടൊപ്പം തന്നെ ഇതിൽ ചേർക്കാനുള്ള മരുന്നുകളുടെ ഒരു കഷായം വെക്കും. അപ്പൊ ഈ രണ്ട് കഷായവും ഈ മുക്കുറ്റിയുടെ നീരും ചേർത്ത് പനഞ്ചക്കര ചേർത്തിട്ടാണ് ഈ മരുന്നുണ്ടാക്കുന്നത്.
ഉം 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 ഉം
ആ ഇതിപ്പോ മലമ്പ്രദേശത്ത് നിന്ന് വരുന്നതാണ് ഈ മുക്കുറ്റി.
ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പം ഓ ഓ ഓ അതായത് മരുന്നൊന്നും അടിക്കാത്ത ഫ്രഷ്.
അതാണ് ഇത്ര വലിപ്പം. അടിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന്, മലയുടെ ഭാഗത്തുനിന്ന്.
ആ ആ ആ ഉം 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 ആ
ഇത് കഴുകണം കേട്ടോ, ഇത് കഴുകി വൃത്തിയാക്കിയിട്ടില്ല. ഇതാണ് ശരിക്കും മുക്കുറ്റി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അലർജിക്ക് മുക്കുറ്റിയും കുരുമുളക് അരച്ച് കഴിച്ചാൽ തന്നെ മാറും എന്ന് പറഞ്ഞില്ലേ?
ആ ആ ആ ഇതില് വേരോട് കൂടെ തന്നെ ഫുള്ളായിട്ട് ഉപയോഗിക്കും.
നാല്പത്തൊന്ന് ദിവസം അരച്ച് കഴിച്ചാൽ തന്നെ മാറുമെന്ന്. ആ ഉപയോഗിക്കും. ഇത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വേര് ആദ്യം കട്ട് ചെയ്ത് മാറ്റും, കാരണം വേരിൽ അഴുക്കുണ്ടാവുമല്ലോ.
ആ ആ മണ്ണുണ്ടാവും.
എന്നിട്ട് ഇത് വെള്ളത്തിലിട്ട് മൂന്ന് നാല് പ്രാവശ്യം കഴുകും. ഈ ഭാഗം വേറെ കഴുകും, അല്ലെങ്കിൽ ഇതിൽ മണ്ണ് അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ.
ഓക്കെ ഓ
എന്നിട്ട് ഇത് നമുക്ക് ബാക്കി പ്രോസസ്സ് ഓരോന്നായിട്ട് കാണാം.
ഓക്കെ ഓക്കെ
നല്ലോണം കഴുകി വൃത്തിയാക്കിയ മുക്കുറ്റി ഈ ഒരു മെഷീനിലിട്ടിട്ട് അതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇതുപോലെയുള്ള അലർജി പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഒരു ബോട്ടിൽ വാങ്ങി വെച്ചോ, അത്രയ്ക്കും അടിപൊളി സംഭവമാണ്.
ലേഹ്യത്തിലേക്കുള്ള കഷായമാണ്.
ഓ ഓ ഓ
അപ്പൊ നീരെടുത്തതും ഈ കഷായവും ചേർത്തിട്ടാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്.
ഓ ഇത് കഷായം വേറെ. ഓ, അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ലേഹ്യാക്കും.
വേറെ ആ മിക്സ് ചെയ്തിട്ട് ലേഹ്യമാക്കും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
രണ്ടും കൂടി വറ്റിച്ച് ബാക്കി ചൂർണങ്ങളും കൂടി ചേർത്തിട്ടാണ് ലേഹ്യം ഉണ്ടാക്കുന്നത്.
ഓ ഓ
ഈ പനഞ്ചക്കര മുക്കുറ്റിയുടെ നീരിൽ ആദ്യം ലയിപ്പിക്കും, എന്നിട്ട് അത് അരിച്ചെടുക്കും.
ഓ ഓ ഓ ഓ ഓ അങ്ങനെ വെള്ളം മിക്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്.
എന്നിട്ടാണ് പിന്നെ നമ്മൾ ലേഹ്യത്തിൽ ചേർക്കുന്നത്. അതെ അതെ ആ ആ ഇപ്പൊ ലേഹ്യമായി പാകമായി.
ഓ
ഞാൻ പറഞ്ഞല്ലോ ഇത് ഏഴാമത്തെ ദിവസമാണ്. അപ്പൊ ഇത് ഏഴ് ദിവസം മുമ്പേ മുക്കുറ്റി കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്തിട്ട് ലേഹ്യപാകമായതാണ്.
ഓ
ഇനിയിപ്പോ ഈ ഒരു പാകമാകുമ്പോൾ ഇതിൽ ചൂർണം മിക്സ് ചെയ്യും, പൊടിമരുന്നുകൾ മിക്സ് ചെയ്യും.
ഏറ്റവും ഉം. ഓ ഓ
ഇന്നിപ്പോ പൊടിമരുന്നുകൾ മിക്സ് ചെയ്യുന്നത് കാണാം.
ഓ
അഞ്ഞൂറ് കിലോ മുക്കുറ്റി കൊണ്ടുവന്ന് കഴുകി നീരെടുത്ത് അതൊരു ബാച്ച് പ്രൊഡക്ഷൻ ആയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറിൽ താഴെ കിലോ ലേഹ്യമാണ് കിട്ടുന്നത്.
ഉം ഉം ഉം. ക്വാണ്ടിറ്റി അത്രയും കുറവാണ്.
അത് നമ്മൾ ഈ പാക്ക് ചെയ്യുമ്പോൾ പലരും നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മുക്കാൽ ഇത് ഇത്ര കണ്ട ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആണ് നിറയ്ക്കുന്നുള്ളൂ,
ഉം. ആ, അതായത് ഇത്രയാണ് കേട്ടോ ഉള്ളത്, അപ്പൊ എന്തുകൊണ്ട് ഇത്ര ഇല്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള മറുപടി മാം തന്നെ പറഞ്ഞു തരുന്നുണ്ട്.
ഫുള്ളായിട്ടില്ല. ഇതാ കണ്ടോ. ആ അതായത് ഇതില് പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല.
ഉം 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 ഉം
പനഞ്ചക്കരയാണ് ആഡ് ചെയ്യുന്നത്, മുക്കുറ്റിയുടെ നീരാണ്. സാധാരണ ലേഹ്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രോസസ്സേ അല്ല അത്. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് നമ്മളിത് കൊടുക്കുന്നതാണ്. അപ്പൊ എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചൂടുള്ള സ്ഥലത്തേക്കാണ് പോണേന്നുണ്ടെങ്കിൽ നമ്മൾ തണുപ്പ്, ഇതിപ്പം നമ്മൾ ഷിപ്പിലൊക്കെ അത് കൊണ്ടുപോയിട്ട് അവിടെ എത്തുമ്പോൾ വേരിയേഷൻ വരുമ്പോൾ ഇത് പതഞ്ഞു വരെയും അതിന് ഒലിച്ചു വരികയും ചെയ്യും.
ഉം ഉം ഉം. ഈ ടെമ്പറേച്ചർ വേരിയേഷൻ വരും. ഓ
അതുകൊണ്ടാണ് ഇത്ര ഭാഗമായിട്ടിത് പാക്ക് ചെയ്തത്.
അങ്ങനെ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. സംഭവം ശരിക്കും നമ്മൾ സ്കൂളിലൊക്കെ ടൂർ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ഫാക്ടറീസൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇതൊക്കെ നേരിട്ട് കണ്ട സമയത്ത്. അപ്പോൾ നിങ്ങൾക്കും അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാനും വേണ്ടിയിട്ടാണ് അതൊക്കെ കാണിച്ചത്. നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആസ്മ, അലർജി, അല്ലെങ്കിൽ P C O D, P C O S, thyroid, varicose ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ട്, ഇനി അഥവാ വെയിറ്റ് ലോസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ദേ ഇവരുടെ ഹോസ്പിറ്റലിന് മുകളിൽ അഡ്മിറ്റ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം ഇവരെ തന്നെ എക്സസൈസ് ചെയ്യിപ്പിക്കും, ഫുഡ് തരും. ഇതുപോലെ ഇത് വന്നിട്ട് ഈ സ്റ്റീം പുറത്ത് രാജ്യത്തിന് കൊണ്ടുവന്നൊരു സ്റ്റീമറാണ്, ഫുള്ളായിട്ട് ബോഡി ഫുള്ള് സ്റ്റീം ചെയ്യാനുള്ളത്. ഇങ്ങനെ ഫുൾ സെറ്റപ്പോട് കൂടി ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുടെ ഹോസ്പിറ്റലിൽ ഈ മുകളിലുള്ള ഈ ഒരു ഭാഗത്തിൽ ഈ വെയിറ്റ് ലോസിനൊക്കെ വരുന്നവർക്ക് പറ്റിയ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയാണ് റൂം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ, പിന്നെ അതുപോലെ ബാത്റൂം എല്ലാം തന്നെ നല്ല ക്ലീൻഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നും വിചാരിച്ചു.
ഞാനിവിടെ വന്നപ്പോൾ കുറേ സംഭവങ്ങൾ കണ്ടു. ഒന്നാമത്തത് മാം ഒരു എന്താ പറയുക, ഒരു ലേഡിയാണ്, നമ്മുടെ കേരളത്തിലെ ഒരു സയൻറ്റിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സംഭവമാണ്. ഈ കാടിനകത്തൊക്കെ പോയിട്ടുണ്ടെന്ന് എന്തൊക്കെയോ പറഞ്ഞത് നമുക്ക് ചോദിക്കാം. ഫസ്റ്റ് ഞാൻ ഇതിനെ കുറിച്ച് ചോദിക്കാം, ഇത് എന്താ മാം?
ഇത് കാനഡയിൽ നമ്മുടെ ഫാറ്റ് ഫ്രീ എന്ന് പറഞ്ഞ് വെയിറ്റ് കുറയ്ക്കാനുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അത് അവിടുത്തെ ബെസ്റ്റ് നാച്ചുറൽ പ്രോഡക്റ്റ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ അവാർഡാണത്, കനേഡിയൻ ഗവൺമെന്റിന്റെ അവാർഡാണ്.
വാവ്, അതിൻ്റെ അവാർഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നില്ലേ വെയിറ്റ് ലോസിന്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. മോള് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ മെയിനായിട്ട് ചെയ്യുന്നത് വെയിറ്റ് ലോസിനുള്ള ട്രീറ്റ്മെന്റ് ആണ്.
ഇതിൻ്റെ മുകളിൽ അഡ്മിറ്റ് ചെയ്ത്
ഇത് ഒമ്പത് മുതൽ പത്ത് കിലോ വരെ കുറയ്ക്കും.
ഓ ഓക്കെ, ഇതിലേക്ക് എത്താൻ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവണല്ലോ.
അങ്ങനെയാണ്
നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ആയുർവേദം പഠിച്ചു കഴിഞ്ഞു, എല്ലാവരും ഇങ്ങനെ വർക്ക് ചെയ്യുന്നു. പക്ഷെ ഇങ്ങനെ മെഡിസിൻസ് ഉണ്ടാക്കണം, ഒരു സയൻറ്റിസ്റ്റ് ആയത്, ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവല്ലോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
അത്. പാരമ്പര്യമായിട്ട് നമുക്ക് ആയുർവേദം ഉണ്ട്.
ഉം ഉം ഉം.
പക്ഷേ ഞാൻ ബേസിക്കലി ഒരു സയൻറ്റിസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
വൈൽഡ് ലൈഫ് ബയോളജിയിലാണ് എനിക്ക് ഡോക്ടറേറ്റ്.
ഓ
അത് ലോകപ്രശസ്തനായിട്ടുള്ള സയൻറ്റിസ്റ്റ് ഡോക്ടർ എം ബാലകൃഷ്ണൻ്റെ കീഴിലാണ് ഞാൻ ഗവേഷണം ചെയ്തത്.
ഉം ഉം.
അപ്പോൾ ഏഴ് വർഷത്തോളം കാടുകളിലുള്ളിലായിരുന്നു.
ഉം ഉം ഉം.
പ്രധാനമായിട്ട് വെരുക് എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്, പൂവരുക്, സിവറ്റോൾ എന്ന് പറയുന്ന സിവ അങ്ങനെ വെരുകും പുഴു എന്നൊക്കെ നമ്മൾ പറയുന്ന സെക്രീഷൻ ഉണ്ടാക്കുന്ന ആനിമൽ ഉണ്ട്.
ആ ആ. ഉം ഉം ഉം.
അതിലായിരുന്നു എൻ്റെ ബേസിക് റിസർച്ച്. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് എൻ്റെ എൻ്റെ റിസർച്ച് കംപ്ലീറ്റ് ചെയ്തെങ്കിലും അതിൻ്റെ ഇടയിലാണ് ഇത് ഈ റിസർച്ചിന് വേണ്ടി കാടുകളിൽ പോവുകയും ആദിവാസി വൈദ്യന്മാരെ, ലാട വൈദ്യന്മാരെ, പാരമ്പര്യ വൈദ്യന്മാരെയൊക്കെ വെരുകിൻ്റെ മെഡിസിനൽ പ്രോപ്പർട്ടീസ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ അവിടെ ചെന്ന് ഇവരെ പരിചയപ്പെട്ട് അവിടെ നടക്കുന്ന അത്ഭുതകരമായ ചില കാര്യങ്ങൾ, അതായത് എല്ലാ ഹോസ്പിറ്റൽസിൽ നിന്നും തള്ളിയ പേഷ്യൻസ് വന്നിട്ട് അതും വലിയ വലിയ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, അത് ചെറിയ ചെറിയ മരുന്നുകളെ കൊണ്ട് ഇവര് രക്ഷപ്പെടുത്തിയെടുക്കുന്നത് കണ്ടിട്ട് എനിക്കുണ്ടായ ഒരു അത്ഭുതം ഉണ്ടല്ലോ.
ഓ ഉം ഉം ഉം. ഓ
അതുകൊണ്ടാണ് എൻ്റെ റിസർച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അങ്ങ് സൈഡ് ലൈൻ ചെയ്ത് ഇൻഡിജീനസ് മെഡിസിൻസിലേക്ക് മാറിപ്പോയി.
ആ.
മിക്കവാറും ഒറ്റമൂലികളാണ് ഇവരെല്ലാം കൊടുക്കുന്നത്, ആദിവാസി വൈദ്യന്മാരും പാരമ്പര്യ വൈദ്യന്മാരൊക്കെ.
ഉം ഉം ഉം. അതെ.
അപ്പൊ അങ്ങനെ ഒരു അഞ്ചാറ് വർഷത്തോളം ഞാൻ കാട്ടിൽ ഇതുപോലെയുള്ള അത്ഭുതകരമായ റിസൾട്ട് ഉണ്ടാക്കുന്ന മരുന്നുകൾ തേടി പോയതിന്റെ ഫലമാണ്. പിന്നെ അതിനെടുത്ത് നമ്മൾ പല മരുന്നുകളും കൂട്ടിയും കുറച്ചുമൊക്കെ പല രീതിയിൽ പരീക്ഷിച്ച് പിന്നെ നമ്മുടെ കൂടെ സ്ട്രോങ് ആയിട്ട് കുറേ ഡോക്ടേഴ്സിന്റെ ഒരു പിൻബലം എനിക്കുണ്ടായിരുന്നു.
ഈ കാണുന്നത്. ഉം ഉം.
അങ്ങനെയാണ് നമ്മൾ ഈ മരുന്നുകളെല്ലാം ഡെവലപ്പ് ചെയ്തെടുത്തതുണ്ട് നമുക്ക്.
ഉം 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 ഉം.
അതായത് വേർട്ടിഗോ എന്ന് പറയില്ലേ, തലകറക്കം, ഇയർ ബാലൻസിന്റെ ഇഷ്യൂ കൊണ്ട് ഉണ്ടാവുന്ന വേർട്ടിഗോ പെർക്കുണ്ട്.
ആ ആ ആ അതെ അതെ അതെ, അത് ഒരുപാട് പേർക്ക് ഇപ്പൊ ഉണ്ട്. ഉം.
അതിന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല.
ഉം ഉം.
രാത്രി കിടക്കുന്ന സമയത്ത് മൂന്ന് ഡ്രോപ്പ് നെറുകയിലും രണ്ട് ഡ്രോപ്സ് ചെവിയുടെ ബാക്കിലും തേച്ച് കിടന്നുറങ്ങിയാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ തലകറക്കം ഉണ്ടാവില്ല. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നിങ്ങൾ ഉപയോഗിച്ചാലേ നിങ്ങൾ അത് മനസ്സിലാവുള്ളൂ.
ഞാൻ ഞാനിത് ഷോക്കാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു പ്രോബ്ലം ഉള്ള ഒരാളായിരുന്നു.
ഏ
പിന്നെ കുറേ ദിവസത്തിന് റോട്ടിൽ നടന്നു വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് നോക്കരുത്, പെട്ടെന്ന് എണീക്കരുത്, ഇങ്ങനെ കുറേ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി.
ആ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഇത് അതുപോലെ തന്നെ ടോൺസിലൈറ്റിസിന് ഒരു മരുന്നുണ്ട് നമ്മുടെ അടുത്ത്. കൊച്ചുകുട്ടികൾക്കൊക്കെ എപ്പോഴും ഒക്കെ ഉണ്ടാവും, വലിയ ആളുകൾക്കും ഉണ്ടാവും.
ചെറിയ കുട്ടികൾക്ക്
തണുത്തത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ട.
ഹെവി ടോൺസിലൈറ്റിസ് ആണെന്ന് പറഞ്ഞിട്ട് എൻ്റെ എൻ്റെ ക- ആ, ആങ്ങളയുടെ കുട്ടി.
ഞാൻ ഈ മരുന്ന് തരാം, ടോൺസിലോൾ എന്നാണ് അതിന്റെ പേര്.
ഓ ഓ
ഒന്ന് എടുക്കണേ ആ മരുന്നുകൾ. അപ്പൊ ആ ടോൺസിലോൾ എന്നുള്ള മരുന്ന് ജസ്റ്റ് പുറത്ത് പുരട്ടി കൊടുത്താൽ മതി. നെറുകയിൽ രണ്ട് മൂന്ന് ഡ്രോപ്സ് കുറച്ചെടുത്തിട്ട് ഈ തൊണ്ടയിൽ ഇവിടെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക.
ആ ആ ആ
നന്നായി ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അല്പം എടുത്ത് ഉള്ളിൽ നമുക്ക് പുരട്ടി കൊടുക്കാം നമുക്ക് തന്നെ.
ഉം.
നിങ്ങൾ പറഞ്ഞ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇതുപോലത്തെ പല റെമഡീസും ഇപ്പോഴും ആളുകൾ അറിയപ്പെടാതെ കിടക്കുന്നുണ്ട്.
ഉം. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങളിലല്ല മാം ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. മാം ഇത്രയും യങ്ങായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ആക്ച്വലി മാം ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളിലൂടെ പോയി അങ്ങനെ കണ്ടുപിടിച്ച സംഭവങ്ങളാണ് അല്ലേ?
ഇരുപത് വർഷം ആണ് ആണ് ശരിക്കും.
ശരിക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഒഫീഷ്യലി പറയുന്നതല്ല. ഇപ്പം തന്നെ ഞാൻ കുറേ കാര്യങ്ങൾ, ഞാൻ ഒന്ന് രണ്ട് കാര്യത്തിനാണ് വന്നതെങ്കിലും സംസാരിച്ച് വരുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളുണ്ട് എന്നറിഞ്ഞത്.
അതെ അതെ.
ഞാനൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത സംഭവമാണ് ഈ തലകറങ്ങുന്ന ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം. എനിക്ക് എൻ്റെ അമ്മക്കൊക്കെ ഉണ്ട്. പക്ഷെ നോക്കുമ്പോൾ ദേ പെട്ടെന്ന് മാറുന്ന സംഭവം എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും ഈ സംഭവങ്ങൾ ഇപ്പോൾ ഈ ടോൺസിലൈറ്റിസിൻ്റെ കൊണ്ടുപോയിട്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കും.
ആ എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞോളൂട്ടാ.
ഈ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും എൻ്റെ നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ ഇതിൻ്റെ റിസൾട്ട് സത്യസന്ധമായിട്ട് തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ മാറി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയുന്നുണ്ട്.
ആ ഇല്ല, അതെ അതെ അതെ, നൂറ് ശതമാനം. ആ അതുപോലെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞില്ലേ മൂക്കില് ദശ, അത് ഈ പറഞ്ഞ പോലെയാണ് പതിനഞ്ച് ദിവസം തൊട്ട് ഒരു മാസം വരെ ആണ് ഉപയോഗിക്കണ്ടോ, അത് അലിഞ്ഞങ്ങ് പോവും, സർജറി ഒന്നും വേണ്ട.
രോ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. ഓക്കെ.
പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഹെൽത്ത് കാനഡയുടെ അപ്രൂവൽസ് കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ആ അതെ അതെ.
അത് പതിനേഴോളം പ്രോഡക്ട്സിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, എനിവേ അടിപൊളി സംഭവം സൂപ്പറാണ്. ആരെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്യാൻ പറ്റുമോ?
ആ നമ്മളെ കോൾ ചെയ്യാം, നമ്മുടെ കോൾ ചെയ്യേണ്ട നമ്പേഴ്സ് കൊടുക്കാം.
ആ
അതിൻ്റെ കൂടെ നമ്മുടെ website W W W dot S B M Ayur dot com.
ഓക്കെ, വെബ്സൈറ്റും കൊടുക്കാം. അത് അത് മാത്രമല്ല മാമിനൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
അതെ അതെ
ഞാനെന്തായാലും ഒരുപാട് മരുന്ന് കൊണ്ടാണ് കേട്ടോ ഇവിടെ നിന്ന് പോണത്.
അതെ തീർച്ചയായിട്ടും. മാത്രമല്ല അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ചാനലിലൂടെ തന്നെ ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും നമ്മൾ യൂസ് ചെയ്ത് നോക്കി സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ബാക്കിയുള്ള വീഡിയോസിൽ പറയുന്നതായിരിക്കും.
Anyway, thank you so much, ma'am.
Namaste.